നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകത്തിൽ ഇന്നലെ Antony യുടെ ആരാധകർക്കൊരു ശുഭവാർത്ത എന്ന് തോന്നിച്ചതാണ്. പക്ഷെ പിന്നീട് വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായി. എഗ്രി ചെയ്ത ഡീലിൽ നിന്ന് പിൻവാങ്ങി Real Betis സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിക്കളഞ്ഞു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത് നമ്മൾ വിശദമായിട്ട് നോക്കാം. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു, Manchester United റയൽ ബെറ്റീസിൻ്റെ ഓഫർ ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു, അദ്ദേഹം ഇതാ റയൽ ബെറ്റീസിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന് ESPN അത് റിപ്പോർട്ട് ചെയ്തു, സ്കൈ സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തു, പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. രണ്ട് ക്ലബ്ബുകളും തമ്മിൽ പെർമനൻറ്റ് മൂവിന് വേണ്ടിയിട്ടാണ് നെഗോസിയേഷൻ നടത്തിയത്. 25 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിനാണ് ഡീലായിരിക്കുന്നത്. യുണൈറ്റഡിന് 50% സെൽ ഓൺ ക്ലോസ് ഉണ്ടായിരിക്കും ഭാവിയിലെ ഏതൊരു ട്രാൻസ്ഫറിനും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് report. ESPN FC he's back എന്നൊക്കെ പറഞ്ഞു. പിന്നാലെ നമ്മൾ ഫബ്രീസിയോ ക്ലാരിഫിക്കേഷൻ നൽകുന്നത് കണ്ടു. No medical, no travel imminent for Antony at this stage as Real Betis and Manchester United are still negotiating എന്ന് പറഞ്ഞുകൊണ്ട് പെർമനൻറ്റ് മൂവിൻ്റെ ഡീറ്റെയിൽസാണ് നെഗോഷിയേഷൻ നടക്കുന്നത്. 50% സെൽ ഓൺ ക്ലോസിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. സാലറി, എക്സിറ്റ് കണ്ടീഷൻസ് ഇതെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബെറ്റീസ് അവരുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട് Antony യെ കൊണ്ടുപോകാൻ എന്നാണ് ഫബ്രീസിയോ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തു. പിന്നാലെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നു റയൽ ബെറ്റീസിൻ്റെ. ഫബ്രീസിയോ ഒക്കെ ആ സ്റ്റേറ്റ്മെൻറ്റ് പിന്നീട് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. അതിൽ പറഞ്ഞത് Antony യും റയൽ ബെറ്റീസും തമ്മിൽ ഒരു ഡീലും ഇപ്പോൾ ആയിട്ടില്ല, നോ മെഡിക്കൽ പ്ലാനഡ് എന്നുള്ള വിഷയമായിരുന്നു. അതായത് അവരുടെ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത് there is no agreement for Antony and we have withdrawn the offer, നമ്മൾ ഓഫർ പിൻവലിച്ചിരിക്കുന്നു എന്നാണ്. ഇവരുടെ ഓഫർ അവിടെ യുണൈറ്റഡ് സ്വീകരിച്ചതായിരുന്നു, അതിൽ നിന്നാണ് പിന്നീട് പിൻവാങ്ങുന്നത്. നമ്മൾ ഓഫർ വിഡ്രോ ചെയ്തിരിക്കുന്നു, നമുക്ക് ഈ ഒരു ഫീസും Manchester United മുന്നോട്ട് വെക്കുന്ന കോസ്റ്റൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൽ നിന്ന് അവർ പിൻവാങ്ങിയതായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ബെൻ ജേക്കബ്സ് പിന്നീട് വിശദമായിട്ട് വൺ ബൈ വൺ ആയിട്ട് പറയുന്നുണ്ട്. അതുകൂടി നമ്മൾ നോക്കിയാണ് അതിൽ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാവും. Antony and Betis saga which has taken a dramatic turn this evening എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൊടുക്കുകയാണ്. Manchester United 25 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ടിൻ്റെ പാക്കേജ് ഇൻക്ലൂഡിങ് 50% സെല്ലോൺ, ആ ഓഫർ വെച്ചത് Real Betis ആയിരുന്നു. അത് Manchester United ആക്സെപ്റ്റ് ചെയ്തു. Manchester United Antony ക്ക് ട്രാവൽ ചെയ്യാനും ടേംസ് ഫൈനലൈസ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുകയും ചെയ്തു. പക്ഷേ ബെറ്റീസിനപ്പം തോന്നുന്നു അവർക്ക് Antony യുടെ ഡിസയേർഡ് വേജ് അത് കവർ ചെയ്യാൻ പറ്റില്ല എന്ന്. അപ്പോൾ അവർക്ക് പ്ലെയറുടെ സൈഡിൽ നിന്ന് അതിനൊരു റിഡക്ഷൻ വേണം, അല്ലെങ്കിൽ Manchester United ഈ എക്സിറ്റ് പാക്കേജിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ള നിലപാടിലേക്ക് അവർ പെട്ടെന്ന് മാറി. അപ്പം ഏതാണ്ട് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ബെറ്റിസ് പറഞ്ഞു they are walking away due to the overall cost of the deal. ഡീലിൻ്റെ overall cost വെച്ച് ഞങ്ങൾക്കിത് അഫോർഡബിൾ അല്ല, ഞങ്ങൾ പിൻവാങ്ങുകയാണ് എന്ന് ബെറ്റിസ് പറഞ്ഞു. കാരണം ഇത് ഓൾറെഡി ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു ഡീലാണ്. അത് ബെറ്റിസ് അങ്ങോട്ട് വെച്ച പ്രപ്പോസൽ യുണൈറ്റഡ് ആക്സെപ്റ്റ് ചെയ്തതിന് ശേഷമാണ് പറയുന്നത് ഇത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പിൻവാങ്ങുകയായിരുന്നു. സോ യുണൈറ്റഡ് മനസ്സിലാക്കുന്ന ഇതൊരു നെഗോസിയേറ്റിംഗ് ടാക്റ്റിക് ആയിരിക്കുമെന്നാണ്. ഇനി വരും മണിക്കൂറുകളിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് യുണൈറ്റഡ് മനസ്സിലാക്കുന്നു എന്നാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബെറ്റിസ് പറയുന്നത് യുണൈറ്റഡ് തിരികെ വരണം, ഒരു ലോവർ ഓവറോൾ പാക്കേജുമായിട്ട് യുണൈറ്റഡ് വരണം എന്നാണ്. So it's a stand off between the two clubs. അങ്ങനെ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും unclear if Antony will also now lower his terms to make the move happen. ഇനിയിപ്പം എങ്ങനെയെങ്കിലും കളിക്കണം, ബെറ്റിസിലേക്ക് പോകണം എന്നുള്ളൊരു നിലപാടിൽ Antony അദ്ദേഹത്തിൻ്റെ സാലറി കുറക്കാൻ തയ്യാറാകുമോ എന്നുള്ളതും കണ്ടറിയണം. ഇതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. എന്തായാലും വല്ലാത്തൊരു അവസ്ഥയായി പോയി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.